ആന്ധ്ര രാഷ്ട്രീയം കലങ്ങി മറിയുകയാണ്. അവിടെ രാഷ്ട്രീയ പകയിൽ ഉരുകി വല്ലാത്തൊരു തലത്തിലേക്ക് ആന്ധ്ര മാറിക്കൊണ്ടിരിക്കുകയാണ്. അഴിമതി കുറ്റം ആരോപിച്ച് ജഗൻമോഹൻ റെഡ്ഡി സർക്കാർ ജയിലിലടച്ച ചന്ദ്രബാബു നായിഡു വീണ്ടും ആന്ധ്ര മുഖ്യമന്ത്രി ആയതോടെയാണ് പക വീട്ടാനൊരുങ്ങുന്നത്. ഇതിന്റെ ഭാഗമായി ആന്ധ്രാപ്രദേശ് മുൻ മുഖ്യമന്ത്രിയും YSR Congress അധ്യക്ഷനുമായ ജഗൻമോഹൻ റെഡ്ഡിക്കെതിരെ വധശ്രമത്തിന് കേസെടുത്ത് കഴിയുകയും ചെയ്തു. TDP MLA രഘുരാമകൃഷ്ണരാജുവിന്റെ പരാതിയിലാണ് ഗുണ്ടൂർ പോലീസ് മുൻ മുഖ്യമന്ത്രിക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. ജഗന് പുറമെ 2 IPS ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ മറ്റു 4 പേർക്കെതിരെയും കേസെടുത്തിട്ടുമുണ്ട്. ഇവരെല്ലാവരും ഭരണപക്ഷമായ TDPയുടെ കണ്ണിലെ കരടുകളാണ്. ജഗൻമോഹൻ റെഡ്ഡി ഉൾപ്പെടെയുള്ളവരെ ഏത് നിമിഷവും പോലീസ് അറസ്റ്റ് ചെയ്യുമെന്ന സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ചന്ദ്രബാബു നായിഡുവിനെ ജയിലിലടച്ചതിന് പ്രതികാരമായി ജഗനെ ജയിലിലടക്കണമെന്ന ആവശ്യമാണ് TDP നേതാക്കളും ഉയർത്തുന്നത്. ഈ അവസരം ഫലപ്രദമായി ഉപയോഗിക്കണമെന്ന വികാരമാണ് മന്ത്രിസഭയിലെ മറ്റംഗങ്ങൾക്കും ഇപ്പോഴുമുള്ളത്. ഇമെയിൽ വഴി ഒരു മാസം മുമ്പ് ലഭിച്ച പരാതിയിലാണ് ഇപ്പോൾ ജഗൻമോഹൻ റെഡ്ഡി ഉൾപ്പെടെയുള്ളവർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. വധശ്രമം, കസ്റ്റഡി മർദ്ദനം തുടങ്ങിയ ആരോപണങ്ങളാണ് MLA തന്റെ പരാതിയിൽ ഉന്നയിച്ചിരിക്കുന്നത്. മുൻ മുഖ്യമന്ത്രിയും ഉന്നത ഉദ്യോഗസ്ഥരും ചേർന്ന് തനിക്കെതിരെ ക്രിമിനൽ ഗൂഢാലോചന നടത്തിയെന്നും പരാതിയിൽ പറയുന്നുണ്ട്. 2021 മെയ് 14-നാണ് പരാതിക്ക് ആസ്പദമായ സംഭവം നടക്കുന്നത്. ആന്ധ്രാപ്രദേശ് സർക്കാരിനെ CBCID തനിക്കെതിരെ കള്ളക്കേസെടുത്ത് നടപടിക്രമങ്ങൾ പാലിക്കാതെ അറസ്റ്റ് ചെയ്ത് ഭീഷണിപ്പെടുത്തിയെന്നാണ് പരാതിയിൽ പറയുന്നത്. നിയമവിരുദ്ധമായി പോലീസ് വാഹനത്തിനുള്ളിലേക്ക് വലിച്ചിഴച്ച് മർദ്ദിച്ചെന്നും ഹൃദയ ശസ്ത്രക്രിയ കഴിഞ്ഞ വ്യക്തിയായിട്ടും മരുന്ന് നൽകിയില്ലെന്നും MLA ആരോപിച്ചിട്ടുണ്ട്. അതേസമയം തന്നെ ജഗൻമോഹൻ റെഡ്ഡി അറസ്റ്റ് ചെയ്താൽ അത് ആന്ധ്രയിൽ എന്ത് പ്രത്യാഘാതം ഉണ്ടാകുമെന്നതാണ് രാഷ്ട്രീയ നിരീക്ഷകരും മറ്റും ഉറ്റുനോക്കുന്ന കാര്യം. YSR കോൺഗ്രസുകാർ ഇതിനോട് എങ്ങനെ പ്രതികരിക്കുമെന്നതും ആന്ധ്രയെ സംബന്ധിച്ച് നിർണായകമായൊരു കാര്യമാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ദയനീയമായി പരാജയപ്പെട്ട YSR കോൺഗ്രസിന് പൊതുജീവൻ നൽകുന്ന ഏർപ്പാടായി അറസ്റ്റ് മാറുമെന്ന സംശയവും രാഷ്ട്രീയ നിരീക്ഷകർ പങ്കുവെക്കുന്നുമുണ്ട്. ജഗൻമോഹൻ റെഡ്ഡിക്ക് രാഷ്ട്രീയത്തിൽ ചെറിയ പ്രായമാണ് എന്നതിനാൽ ജയിലിൽ അടയ്ക്കപ്പെട്ടാലും പൂർവാധികം ശക്തിയോടെ പിന്നീട് തിരിച്ചു വരാനുള്ള ആരോഗ്യമുണ്ടെന്നും അത്തരമൊരു സാഹചര്യത്തിൽ വികാരപരമായ നിലപാടിന് പകരം വിവേകപൂർണമായ നിലപാടാണ് ചന്ദ്രബാബു നായിഡു സർക്കാർ സ്വീകരിക്കേണ്ടതെന്ന അഭിപ്രായവും ആന്ധ്രയിൽ ഇതിനോടകം തന്നെ ഉയർന്നു വരുന്നുണ്ട്. എന്നാൽ ഇത്തരം വാദങ്ങളൊന്നും തന്നെ മുഖവിലക്കെടുക്കാതെയാണ് ചന്ദ്രബാബു നായിഡു സർക്കാർ മുന്നോട്ട് പോകുന്നത്. മുറിവേറ്റ ചന്ദ്രബാബു നായിഡുവിന്റെ മുറിവുണക്കാൻ ജഗൻമോഹൻ റെഡ്ഡി അകത്തു പോകണമെന്ന് തന്നെയാണ് ഭരണപക്ഷ നേതാക്കളും അണികളും ഒറ്റക്കെട്ടായി പറയുന്നത്. ജഗൻ അറസ്റ്റിലായാൽ വേറെയും ചില കേസുകൾ അദ്ദേഹത്തിന് നേരെ എടുക്കാനും സാധ്യതകളേറെയാണ്. നരേന്ദ്രമോദി അടക്കമുള്ള BJP നേതാക്കളുമായി ഏറെ അടുപ്പം പുലർത്തുന്ന ജഗൻമോഹൻ റെഡ്ഡിക്കെതിരെ കേന്ദ്ര ഏജൻസികൾ കടുത്ത നടപടി സ്വീകരിക്കില്ലെന്ന അഭ്യൂഹം ശക്തമായിരിക്കെ തന്നെയാണ് മുൻ മുഖ്യമന്ത്രിക്കെതിരെ അല്ലെങ്കിൽ മുൻ മുഖ്യമന്ത്രിയെ കൊടുക്കാനൊക്കെ സാധ്യതയുള്ള അസാധാരണ നീക്കവുമായി ചന്ദ്രബാബു നായിഡുവിന്റെ പോലീസ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്.
തമിഴ്നാട്ടിൽ മുമ്പുണ്ടായ കരുണാനിധി ജയലളിത പകയും കടത്തിവെട്ടുന്ന നീക്കങ്ങളാണ് ആന്ധ്രയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏത് സമയവും ചന്ദ്രബാബു നായിഡുവും ജഗൻമോഹൻ റെഡ്ഡിയും തമ്മിലുള്ള പക അത് എത്രത്തോളം രീതിയിൽ പോകുമെന്നോ ഏതൊക്കെ തരത്തിൽ പോകുമെന്നോ പറയാൻ പറ്റാത്ത സാഹചര്യമാണുള്ളത്. വലിയ തരത്തിലെ രാഷ്ട്രീയ സംഘർഷങ്ങൾക്ക് ആന്ധ്ര കാരണമാകാൻ പോകുന്നു എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറി മറിയുകയാണ്. അവിടെ അത്രമാത്രം പകയാണ് ഇരുപക്ഷവും വെച്ചു പുലർത്തുന്നത്. ചന്ദ്രബാബു നായിഡു വീണ്ടും അവിടെ ആന്ധ്രയുടെ മുഖ്യമന്ത്രി ആയതോടെയാണ് പക വീട്ടാനായി ഒരുങ്ങി ഇറക്കിയിരിക്കുന്നത്. അവിടെ മുൻ മുഖ്യമന്ത്രി കൂടിയായിരുന്ന YSR കോൺഗ്രസിന്റെ അധ്യക്ഷനായ ജഗൻമോഹൻ റെഡ്ഡിക്കെതിരെയാണ് ഇപ്പോൾ വധശ്രമത്തിന് കേസെടുത്തിരിക്കുന്നത്. ചന്ദ്രബാബു നായിഡുവും ജഗൻമോഹൻ റെഡ്ഡിയും തമ്മിലുള്ള വിഷയങ്ങൾ രാഷ്ട്രീയപരമായി വലിയ തരത്തിൽ കോളിളക്കം സൃഷ്ടിച്ചതാണ്, വലിയ വിവാദങ്ങൾ ഉണ്ടാക്കിയതാണ്, വലിയ തരത്തിൽ രാഷ്ട്രീയപരമായി തന്നെ പ്രശ്നങ്ങൾ ഉണ്ടായതാണ്. ആ പ്രശ്നങ്ങളൊക്കെ തന്നെയാണ് വീണ്ടും പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ജഗൻമോഹൻ റെഡ്ഡിയെ പോലൊരു നേതാവിനെ BJP അല്ലെങ്കിൽ നരേന്ദ്രമോദി പെട്ടെന്നൊന്നും തുറങ്കിലടക്കില്ല എന്ന രീതിയിലാണ് ഒരു പക്ഷം പറയുന്നെങ്കിൽ, ഇല്ല ഇനി എന്തൊക്കെ സംഭവിച്ചാലും ശരി തന്നെ TDPക്കൊപ്പം നിന്നുകൊണ്ട് ജഗനെ ഉറപ്പായും 2 ദിവസമെങ്കിൽ 2 ദിവസം അകത്തിടുമെന്ന രീതിയിലേക്കാണ് ചന്ദ്രബാബു നായിഡുവും പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അവിടെ എത്രത്തോളം വലിയ രാഷ്ട്രീയ സാഹചര്യമാണ് നിലനിൽക്കുന്നതെന്ന് അവിടുത്തെ രാഷ്ട്രീയ നിരീക്ഷകർ തന്നെ പറയുന്നുണ്ട്. ഏത് നിമിഷവും ഒരു വലിയ കോളിളക്കം തന്നെ ഉണ്ടാക്കാൻ സാധ്യതയുണ്ടെന്നാണ് അവിടുത്തെ രാഷ്ട്രീയ നിരീക്ഷകർ ഒന്നടങ്കം പറയുന്നത്. ഇത്രയും വലിയ പകയുമായി രണ്ട് രാഷ്ട്രീയ കക്ഷികൾ ഒരേ രീതിയിൽ മുന്നോട്ട് പോയാൽ അത് ആന്ധ്രയെ തന്നെ തകർക്കുന്ന തരത്തിലേക്ക് മാറുമെന്നും അതുപോലെ ആന്ധ്രയിലെ ജനങ്ങൾക്കത് വലിയ പ്രയാസങ്ങൾ ഉണ്ടാക്കുമെന്നും അണികൾ തമ്മിൽ വലിയ തരത്തിൽ ലഹളയുണ്ടാകാനും കലാപമുണ്ടാകാനും സാധ്യതയുണ്ടെന്നും വരെ ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ വരെ നിലനിൽക്കുന്ന ഈ സാഹചര്യത്തിൽ ജഗൻമോഹൻ റെഡ്ഡിയെ അറസ്റ്റ് ചെയ്യുമോ ഇല്ലയോ എന്നറിയാൻ ഇനി നിമിഷങ്ങൾ മാത്രമാണുള്ളത്.